ഞാനേ പുതിയ ആപ്രോൺ വാങ്ങിച്ചു കേട്ടാ. എന്തിനാന്ന് വെച്ചാലേ പാത്രമൊക്കെ കഴുകുമ്പോൾ വെള്ളം ഭയങ്കരമായിട്ട് തെറിക്കണം. അപ്പോൾ എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുമ്പോൾ അതൊരു ഭയങ്കര വൃത്തികേടാണ്. വീട്ടിൽ നിന്ന് പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അതൊന്നും വലിയ പ്രശ്നമില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആപ്രോൺ കെട്ടിക്കഴിഞ്ഞാൽ എനിക്കും അതൊരു കുറച്ചും കൂടി നല്ല കാര്യമാണ്. അങ്ങനെ നമ്മൾ ഇഞ്ചമ്പുളിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. ഓണത്തിനാണ് ഇഞ്ചമ്പുളി ഉണ്ടാക്കിയത്. അപ്പോൾ ഓണം കഴിഞ്ഞിട്ട് രണ്ട് മൂന്ന് ദിവസമായി, എന്നാലും സാരമില്ല അല്ലേ. ഈ ഇഞ്ചമ്പുളി അത്ര നല്ല സാധനമൊന്നുമല്ല കേട്ടോ നമ്മുടെ ഹെൽത്തിന്. പിന്നെ വല്ലപ്പോഴും ഓണത്തിനും വിഷുവിനും മാത്രമൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ ഇഞ്ചമ്പുളി സ്ഥിരമായിട്ടുണ്ടാക്കണ ഒരാളൊന്നുമല്ല കേട്ടോ. പിന്നെ മോളുടെ സ്കൂൾ ഗ്രൂപ്പിൽ എല്ലാവരും ഓരോ കറികൾ കൊണ്ടുവരണമെന്ന് പറഞ്ഞു. അപ്പം ഓരോരുത്തർക്ക് ഏതാ പറ്റുകയെന്നുണ്ടെങ്കിൽ മെസ്സേജ് ഇടാൻ ടീച്ചർ പറഞ്ഞപ്പം ശരിയെന്ന് പറഞ്ഞിട്ട് ഞാൻ ഏറ്റുപോയൊരു സാധനം ഇഞ്ചിപ്പുളിയായിരുന്നു. ഇഞ്ചിപ്പുളി ഞാൻ എപ്പോഴും ഉണ്ടാക്കാത്തതുകൊണ്ട് എനിക്ക് വലിയൊരു ധാരണയില്ല. അപ്പം ഞാൻ അടുത്ത വീട്ടിലെ നീതി വെച്ചിട്ടെടുത്ത് ചോദിച്ചിട്ടാട്ടോ അതിൻ്റെ റെസിപ്പിയൊക്കെ ഒന്നുകൂടി ഒന്ന് ഓർമ്മപ്പെടുത്തിയെടുത്തത്. മറന്നു പോയിട്ടുണ്ടായിരുന്നു സത്യത്തിൽ. അപ്പോൾ നമ്മുടെ കട്ടിംഗ് ബോർഡ് കണ്ടില്ലേ, നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡ് മാറ്റിയിട്ട് നമ്മളിപ്പോൾ സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡാക്കിയിട്ടോ. സ്റ്റീലിൻ്റെ കട്ടിംഗ് ബോർഡ് എങ്ങനെയുണ്ട് എന്ന് എൻ്റെ കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുഴപ്പമൊന്നുമില്ല. പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കുന്ന ഒരു സുഖമൊന്നുമില്ലെങ്കിലും okay, T T T T എന്നുള്ളൊരു സൗണ്ട് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എനിക്കിവിടെ കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ഉണ്ടാക്കേണ്ടി വന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ലേ സ്കൂളിലേക്ക് കൂടി കൊടുത്തു വിടാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ തലേ ദിവസം തന്നെ ഉണ്ടാക്കി വെച്ചു. എന്നാലല്ലേ അതിൻ്റെ മധുരവും പുളിയും ഉപ്പൊക്കെ കൂടെ ആ റേഷ്യോ ഒക്കെ ഒന്ന് സെറ്റാവുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ തലേ ദിവസം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബിരിയാണിയാണോ സദ്യയാണോ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും സദ്യയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സദ്യ കിട്ടണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടാണല്ലേ. ഇപ്പോഴും ഹോട്ടലുകളിലൊക്കെ കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്, ഇല്ല എന്നല്ല. എങ്കിലും നമുക്ക് കോമൺ ആയിട്ട് കുറച്ചും കൂടി ഈസി ആയിട്ട് അവൈലബിൾ ആയിരിക്കുന്നത് ബിരിയാണി തന്നെയാണ്. ഏത് കടയിൽ പോയി കഴിഞ്ഞാലും ഏത് തരത്തിലുള്ളതാണെങ്കിലും ഏത് മോഡലാണെങ്കിലും ഏത് ടേസ്റ്റ് ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ബിരിയാണി ഇപ്പോൾ അവൈലബിൾ ആണ് അല്ലേ. അപ്പോൾ സദ്യ തന്നെയാണ് കുറച്ചും കൂടി ഒരു. പിന്നെ ആ പായസവും ഇഞ്ചമ്പുളിയും അച്ചാറും എനിക്കിഷ്ടമാണ് കേട്ടോ, ഒരുപാട് ഡിഷസ് കൂട്ടിയിട്ട് ഭക്ഷണം കഴിക്കാനായിട്ട്. ഒത്തിരി പേർക്ക് അങ്ങനെ ഇഷ്ടമൊന്നുമല്ല കേട്ടോ. എനിക്കറിയുന്ന കുറേ ആൾക്കാർക്ക് ഒന്നോ രണ്ടോ കറി അത്ര മതി എന്നാണ് പറയുക അവർ. എന്തിനാണ് കുറേ കറി, കുറേ കറികളുടെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് എന്തിനാ കഴിക്കണത്, അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ നോണിനോട് മാത്രം താല്പര്യമുള്ള കുറേ പേരുണ്ട് കേട്ടോ. ചിക്കനോ ഫിഷോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാത്രം മതി എന്ന് വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കണ കുറേ എണ്ണമുണ്ട്. എൻ്റെ മോളൊക്കെ അതിൽ പെട്ടതാണ്. അവൾക്ക് നോണുണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ ഈ ക്രിസ്ത്യൻ പരിപാടികളുടെ ഫുഡൊക്കെ ഇല്ലേ, അതൊക്കെ ഭയങ്കര സൂപ്പറാട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോണും ഉണ്ടാവും വെജും ഉണ്ടാവും. അത് കുറച്ചും കൂടി നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ബിരിയാണി എന്ന് പറയുന്ന ഓപ്ഷനേക്കാളും അത് കുറച്ചും കൂടി നല്ലൊരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ട്. അതെല്ലാവർക്കും ആക്സെപ്റ്റബിളും ആണ്. ഭക്ഷണം ശരിക്കും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഭവമാണ് അല്ലേ. നമ്മുടെ ജീവൻ നിലനിൽക്കുന്നതിനായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മളതിൽ വരുത്തുന്ന വ്യത്യാസങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാവണതും അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഈ മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതുന്ന പോലെ തന്നെ അമിത ആഹാരം ആരോഗ്യത്തിന് ഹാനികരം, അങ്ങനെയും കൂടി പറയണം അല്ലേ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പറയുന്ന ആളിപ്പോൾ ഭയങ്കര ഹെൽത്തി ആണല്ലോ എന്ന്. സത്യാട്ടാ, എനിക്ക് ഫുഡ് കൊണ്ടുള്ള അലർജിയൊക്കെ അത്യാവശ്യത്തിനുണ്ട്. ഞാൻ അത്യാവശ്യം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാളായതുകൊണ്ട് ഭക്ഷണത്തിൻ്റെ പല അലർജികളും എനിക്കുണ്ട്. പുളിയുള്ള ഭക്ഷണമൊക്കെ അധികം കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കൂടുതൽ പുളിയുള്ള ആഹാരം ഇഷ്ടപ്പെടുന്നവർ ഒന്ന് കൺട്രോൾ ചെയ്യണത് നല്ലതാണ്. എനിക്കെപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണത്തിലൊക്കെ കുറച്ച് പുളി മേലേക്ക് നിൽക്കണമെന്നാണ് കുറച്ചും കൂടി ഇഷ്ടം. എന്ത് രുചിയാണെങ്കിലും അധികമായിട്ട് കഴിക്കാൻ പാടില്ല എന്നാണ്, ഒന്ന് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നോണിൻ്റെ ഒപ്പം തന്നെയാണെങ്കിലും നമ്മൾ വെജ് നന്നായി ആഡ് ചെയ്യണം. അപ്പം നമ്മുടെ ഡൈജഷൻ നല്ല കറക്റ്റായിരിക്കും. അപ്പോൾ ഡൈജഷൻ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണല്ലേ. അതൊരു ദിവസം പ്രശ്നം ഉണ്ടാക്കിയാൽ തന്നെ മൊത്തത്തിൽ നമ്മുടെ അന്നത്തെ ദിവസം മുഴുവനും നശിച്ചു പോകും. ഈ ഫുഡ് ബ്ലോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരെ സമ്മതിക്കണമല്ലേ. ആദ്യമൊക്കെ എനിക്ക് തോന്നിയിരുന്നത് ഇവരുടെ ഭാഗ്യം, എല്ലാ ദിവസവും ഹോട്ടലിൽ പോയിട്ട് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു കേട്ടോ. പിന്നെ പിന്നെ എനിക്കിത് കണ്ടുകൊണ്ടിരിക്കും തോറേ ഒരു മാനസികമായിട്ട് ഭയങ്കര വിഷമമായി തുടങ്ങി. കാരണം ഇവർ അവരുടെ ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അത് നമുക്കറിയാൻ വേണ്ടിയിട്ട്, നമ്മളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പാവങ്ങൾ കേട്ടോ എന്തോരം തരം ഭക്ഷണങ്ങളൊക്കെ കഴിക്കണതല്ലേ. ഒരു ദിവസം ബിരിയാണി, പിറ്റേ ദിവസം അത്, ഇനിയിപ്പോൾ അത് അന്നത്തെ ദിവസം തന്നെയാണ് ആ വ്ളോഗ് എടുക്കണമെന്ന് വെച്ചാൽ അന്നത്തെ ദിവസം തന്നെ. പിന്നെ ഈ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒരു ഷെയ്ക്ക് അല്ലെങ്കിൽ സ്മൂത്തി. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബിരിയാണി തന്നെ ഇപ്പോൾ ഫുള്ള് കഴിക്കാൻ പറ്റില്ല. ഒരു ബിരിയാണി കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു ലൈം ജ്യൂസൊക്കെയാണ് നല്ല രീതിക്ക് പോവുള്ളൂ. ഇവർ ഈ ഷെയ്ക്കും ഫലൂടയും അതൊക്കെ കഴിക്കുന്ന കാണുമ്പോഴേ സത്യം പറഞ്ഞാൽ ഇടയ്ക്ക് ഒരു ഇറിറ്റേഷൻ പോലെ വരാറുണ്ട്. കാരണം അവർ അവർക്ക് ആവശ്യം ഉണ്ടാവില്ല, ചിലപ്പോൾ അവർക്ക് തന്നെ വേണമെന്ന് തോന്നുന്നുണ്ടാവില്ലായിരിക്കും. പക്ഷെ ആ ഹോട്ടലിലുള്ള ഡിഷസ് മുഴുവൻ നമ്മളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർ നമുക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടല്ലേ അവർ കഷ്ടപ്പെട്ട് കഴിക്കുന്നത്. പിന്നെ ഒത്തിരി പേര് കൂടി ചെയ്യുന്ന ഫുഡ് ബ്ലോഗാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്കല്ലേ, അത്ര കുറവല്ലേ അവർ കഴിക്കുള്ളൂ എന്ന് സമാധാനിക്കുക. അത് കാരണം തന്നെ ഞാനിപ്പോൾ ഫുഡ് ബ്ലോഗുകൾ കാണല് വളരെ കുറവാണ് കേട്ടോ. വിശേഷം പറഞ്ഞ് ഇഞ്ചമ്പുളി റെഡി. ഓ, എൻ്റെ എക്സ്പ്രഷൻ പൊരിച്ചു. ഈ എക്സ്പ്രഷൻ പോലെ തന്നെയാട്ടാ ശരിക്കും ഇഞ്ചമ്പുളിയുടെ ടേസ്റ്റും. ഇനി അതൊന്ന് ഇരുന്ന് സെറ്റാവും പറയാം എന്താവുമോ എന്തോ.